Hi all, welcome to Adda twenty four seven. എൻ്റെ പേര് ജിജി. സോ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്, ഇന്ന് നമുക്കറിയാം നമ്മുടെ സ്വാതന്ത്ര്യ ദിനമാണ്. അപ്പോൾ ഈ ഒരു സ്വാതന്ത്ര്യ ദിനത്തിൽ സ്വാതന്ത്ര്യ ദിനത്തിന്റെയും റിപ്പബ്ലിക് ഡേയുടെയും വ്യത്യാസമാണ് ഞാൻ പറഞ്ഞുതരാൻ വന്നിരിക്കുന്നത്. അപ്പോൾ കുറെ പേർക്ക് ഇത് അറിയായിരിക്കും, പക്ഷെ എന്നാലും കുറച്ച് പേർക്ക് കുറച്ച് ഡൗട്ട് ഉണ്ടെങ്കിൽ ഈ ഒരു സെഷനിലൂടെ അത് ക്ലിയർ ആവും. ഓക്കെ, അപ്പോൾ നമ്മുടെ Independence Day versus Republic Day. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുവാണെങ്കിൽ നമ്മുടെ ഇൻഡിപെൻഡൻസ് ഡേ എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചിനാണ് നമ്മൾ ആദ്യമായിട്ട് ആഘോഷിക്കുന്നത്. റിപ്പബ്ലിക് ഡേ ആദ്യമായിട്ട് ആഘോഷിക്കുന്നത് എപ്പോഴായിരുന്നു? ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിയാറിനാണ് നമ്മൾ റിപ്പബ്ലിക് ഡേ സെലിബ്രേറ്റ് ചെയ്യുന്നത്. നമ്മുടെ ഇൻഡിപെൻഡൻസ് ഡേ എന്ന് പറയുന്നത് എന്താ നമുക്ക് പറയാം. ബ്രിട്ടീഷുകാരുടെ നിയമത്തിലാണ് നമ്മൾ, അല്ലെങ്കിൽ ബ്രിട്ടീഷുകാരുടെ ഭരണത്തിന് കീഴിലായിരുന്നു നൂറ്റാണ്ടുകളോളം ഇന്ത്യ. ആ ഇന്ത്യ ബ്രിട്ടീഷുകാരുടെ ഭരണത്തിൽ നിന്നും മോചനം ലഭിച്ച ദിവസമാണ് സ്വാതന്ത്ര്യ ദിനമായി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് ആദ്യമായിട്ട് നമ്മൾ സെലിബ്രേറ്റ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ബ്രിട്ടീഷ് ഇന്ത്യയിലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ടിന്റെ കീഴിൽ തന്നെയായിരുന്നു അപ്പോഴും, അല്ലെങ്കിൽ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ടിന്റെ ആ ഒരു ഭരണം അല്ലെങ്കിൽ അതിലെ നിയമം അനുസരിച്ചിട്ടായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചിനും നമ്മൾ ഉണ്ടായിരുന്നത്. അതിനുശേഷം കാരണം എന്താണെന്നറിയോ, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് നവംബർ ഇരുപത്തിയാറിനാണ് നമ്മുടെ ഇന്നത്തെ ഭരണഘടന നമ്മൾ അഡോപ്റ്റ് ചെയ്യുന്നത്. സോ അതുവരെ ബ്രിട്ടീഷ് ഗവൺമെന്റിന്റെ കീഴിലുള്ള ആ ഒരു ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ടിന്റെ നിയമം അനുസരിച്ചിട്ടായിരുന്നു നമ്മളുടെ ഭരണങ്ങൾ നടന്നുകൊണ്ടിരുന്നത്. അപ്പോ ഈ ഒരു ഇൻഡിപെൻഡൻസ് ഡേക്ക് എല്ലാ വർഷവും ഓഗസ്റ്റ് പതിനഞ്ചിനാണ് നമ്മൾ ഇൻഡിപെൻഡൻസ് ഡേ ആഘോഷിക്കുന്നത് അല്ലെ. ആ ഇൻഡിപെൻഡൻസ് ഡേക്ക് പ്രധാനമന്ത്രി എവിടെയാണ്? ചെങ്കോട്ടയിൽ ത്രിവർണ പതാക ഉയർത്തുകയാണ് ചെയ്യുന്നത്. ആലോചിക്കുക, പ്രസിഡന്റ് അല്ല, പ്രധാനമന്ത്രിയാണ് ചെങ്കോട്ടയില് ത്രിവർണ പതാക ഉയർത്തുന്നത്. എവിടെയാണ്? ചെങ്കോട്ടയില്. അതേപോലെ തന്നെ ഓരോ സംസ്ഥാനങ്ങളിലെയും അവിടുത്തെ മുഖ്യമന്ത്രി, മുഖ്യമന്ത്രി എന്ന് പറയുമ്പോൾ എന്തായിരുന്നു? ഹെഡ് ഓഫ് the government ആണ് അല്ലെ. ആ അദ്ദേഹം എന്ത് ചെയ്യാണ്? ഓരോ സംസ്ഥാനങ്ങളിലും മുഖ്യമന്ത്രിമാര് എന്ത് ചെയ്യുക? നമ്മുടെ ത്രിവർണ പതാക ഉയർത്തുകയാണ് ചെയ്യുന്നത്. ഇതാണ് സ്വാതന്ത്ര്യ ദിനത്തിൽ നടക്കുന്നത്. എല്ലാ വർഷവും ഓഗസ്റ്റ് പതിനഞ്ചാം തീയതിയാണ് നമ്മൾ സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കുന്നത്. ഇനി റിപ്പബ്ലിക് ഡേ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ, റിപ്പബ്ലിക് ഡേ നമ്മുടെ രാജ്യം റിപ്പബ്ലിക് ആകുന്നതാണ്. അപ്പൊ ഇവിടെ നമ്മൾ നോക്കുവാണെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞു ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് ഇന്ത്യ സ്വതന്ത്രരാകുമ്പോൾ ഉറപ്പായിട്ടും അവിടെ നമ്മൾ പാലിക്കുന്ന നിയമം എന്ന് പറയുന്നത് ഗവൺമെന്റ് ഓഫ് ഇന്ത്യയിലെ ഇന്ത്യ ആക്ടിന് ആ അതിന്റെ കീഴിൽ വരുന്ന നിയമങ്ങളാണ്. പക്ഷെ ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിയാറിന് ഇന്ത്യ എന്തായിരുന്നു? സ്വതന്ത്രമായിട്ട് തയ്യാറാക്കിയ നമ്മുടെ ഭരണഘടന ഇന്നു മുതൽ നമ്മൾ പാലിക്കുകയാണ്, അല്ലെങ്കിൽ ഇന്നു മുതൽ അത് നിലവിൽ വരികയാണെന്ന് പ്രഖ്യാപിക്കുകയാണ്. അതായത് നേരത്തെ നമ്മൾ ഫോളോ ചെയ്തിരുന്ന ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ടിന് പകരമായിട്ട് നമ്മൾ സ്വന്തമായിട്ട് തയ്യാറാക്കിയ ഭരണഘടന നമ്മൾ നിലവിൽ വരുത്താൻ പോവുകയാണ്. ജനുവരി ഇരുപത്തിയാറ് മുതൽ നമ്മുടെ ഭരണഘടന അനുസരിച്ചാണ് നമ്മുടെ ഗവൺമെന്റ് ഭരിക്കുന്നത്. അപ്പൊ അതാണ് റിപ്പബ്ലിക് ഡേയിൽ നടക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ പ്രഖ്യാപിക്കുന്നു ഇന്ത്യ ഒരു റിപ്പബ്ലിക് ആയിരിക്കുമെന്ന് പറയുന്നു. നമ്മുടെ ജനാധിപത്യ ഭരണമായിരിക്കും ഇന്ത്യയിൽ നടക്കുന്നത്. ഇന്ത്യ ഒരു സോവറിനാണ്, സോഷ്യലിസ്റ്റ് ആണ്, അതുപോലെ തന്നെ റിപ്പബ്ലിക് ആണ് എന്നൊക്കെ എന്തായിരുന്നു ഇവിടെ ഉറക്കെ വിളിച്ചു പറയാണ് റിപ്പബ്ലിക് ഡേയിൽ നടക്കുന്നത്. ഇനി ഇവിടെ ഈ പതാക ഉയർത്തലിന് വേറൊരു കൺഫ്യൂഷൻ ഉണ്ടാവാറുണ്ട്, രാഷ്ട്രപതിയാണോ അതുപോലെ തന്നെ പ്രധാനമന്ത്രിയാണോ എന്ന്. പ്രധാനമന്ത്രി നമ്മൾ പറഞ്ഞു സ്വാതന്ത്ര്യ ദിനത്തിലാണ് ത്രിവർണ പതാക ഉയർത്തുന്നത്, ചെങ്കോട്ടയിലാണ്. റിപ്പബ്ലിക് ഡേ വരുമ്പോൾ അതായത് രാഷ്ട്രപതിയാണ്. എവിടെയായിരുന്നു? രാഷ്ട്രപത്തിൽ. ഓക്കെ, രാഷ്ട്രപത്തിലാണ് രാഷ്ട്രപത്തിലാണ് രാഷ്ട്രപതി ത്രിവർണ പതാക ഉയർത്തല്ല, ഓൾറെഡി ഉയർത്തി വെച്ച ത്രിവർണ പതാക ജസ്റ്റ് ഒന്നുകൂടി ഇങ്ങനെ കയറ്റുവാണ് ചെയ്യുന്നത് ശരിക്കും. ഓക്കെ, ജസ്റ്റ് ഒന്നുകൂടി കയറ്റി ഒന്ന് പറത്തുകയാണ് മെയിൻ ആയിട്ട് ചെയ്യുന്നത്, അല്ലാതെ നേരത്തെ ചെയ്ത പോലെ ഉയർത്തുകയല്ല ചെയ്യുന്നത്. പക്ഷെ അവിടെ ആരായിരുന്നു? സ്വാതന്ത്ര്യ ദിനത്തില് ഇൻഡിപെൻഡൻസ് ഡേക്ക് ആരായിരുന്നു? പ്രധാനമന്ത്രിയാണെങ്കിൽ റിപ്പബ്ലിക് ഡേയിൽ ആരാണ്? രാഷ്ട്രപതിയാണ്. രാജ്പഥിൽ നമ്മൾ നോക്കുവാണെങ്കിൽ എന്തായിരുന്നു? ഈ ഒരു ത്രിവർണ പതാക ജസ്റ്റ് ഒന്ന് പറത്തുന്നത്. ഓക്കെ, ത്രിവർണ പതാക പറത്തുന്നത് എവിടെയാണ്? രാ അവിടെ നമ്മൾ നോക്കുവാണെങ്കിൽ ചെങ്കോട്ടയിലാണെങ്കിൽ ഇവിടെ എന്തായിരുന്നു? രാജ്പഥിലായിരുന്നു. ഓക്കെ, രാജ്പഥിലായിരുന്നു പതാക ഉയർത്തുന്നത്. അതുപോലെ തന്നെ എന്തുകൊണ്ടാണ് നമ്മൾ ഈ ഒരു ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിയാറിന് റിപ്പബ്ലിക് ഡേ ആയിട്ട് മാറ്റിയത്? റിപ്പബ്ലിക് ആണെന്ന് അപ്പൊ മാത്രം എന്താ പറയുന്നത്? കാരണം നമ്മുടെ ഭരണഘടന നമ്മൾ അഡോപ്റ്റ് ചെയ്തത് അല്ലെങ്കിൽ കംപ്ലീറ്റ് ചെയ്ത് അഡോപ്റ്റ് ചെയ്തപ്പോഴായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് നവംബർ ഓക്കെ ഇരുപത്തിയാറ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് നവംബർ ഇരുപത്തിയാറാം തീയതിയാണ്. പക്ഷെ എന്നിട്ട് എന്തിനാണ് നമ്മൾ വീണ്ടും ഒരു രണ്ട് മാസം വെയിറ്റ് ചെയ്തത്? ഡിസംബർ കഴിഞ്ഞു, പിന്നെ ജനുവരി ഇരുപത്തിയാറിനാണ്. എന്തിനാണ് നമ്മൾ രണ്ട് മാസം വീണ്ടും വെയിറ്റ് ചെയ്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം നമ്മുടെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പതില് ജനുവരി ഇരുപത്തിയാറില് പൂർണ്ണ സ്വരാജായി പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് സമ്പൂർണ്ണ സ്വാതന്ത്ര്യ ദിനമായിട്ട് ആഘോഷിക്കണം എന്നൊക്കെ വിചാരിച്ചു. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി ആ ജനുവരി ഇരുപത്തിയാറിന് നമുക്ക് അത് നേടാൻ സാ നമുക്ക് കിട്ടിയില്ല. അപ്പൊ സ്വാഭാവികമായിട്ടും അതിന്റെ ഒരു ഓർമ്മയിലാണ് നമ്മൾ എന്തായിരുന്നു അന്ന് ആ ജനുവരി ഇരുപത്തിയാറിന് നമുക്ക് സമ്പൂർണ്ണ സ്വാതന്ത്ര്യം കിട്ടിയില്ല. പക്ഷെ അതുകൊണ്ട് നമ്മൾ എന്തായിരുന്നു ഈ വരുന്ന ജനുവരി ഇരുപത്തിയാറിന് നമ്മുടെ രാജ്യം റിപ്പബ്ലിക് ആയി എന്ന് പ്രഖ്യാപിക്കും. അതിൻ അതുകൊണ്ടാണ് ശരിക്കും നമ്മൾ ഭരണഘടന അഡോപ്റ്റ് ചെയ്തിട്ട് വീണ്ടും രണ്ട് മാസം കൂടിയിട്ട് വെയിറ്റ് ചെയ്തത്. അപ്പോ ഇതിന്റെ ഡിഫറൻസ് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾക്ക് ലൈക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ.
പിന്നെ മറ്റൊരു കാര്യം, നമുക്ക് ഇന്ന് റിപ്പബ്ലിക് ഡേ ആണ്. എല്ലാവർക്കും അതിന്റെ ആശംസകൾ നേരുന്നതോടൊപ്പം തന്നെ നമ്മുടെ മെഗാ പാക്ക് ഇന്ന് ഡബിൾ വാലിഡിറ്റി ആണ്. ഇന്ന് അടയിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്ന ഏതൊരു കോഴ്സിനും നല്ല ഡിസ്കൗണ്ടും കിട്ടും. അതുപോലെ തന്നെ ഡബിൾ വാലിഡിറ്റി. ഡബിൾ വാലിഡിറ്റി എന്ന് പറയുമ്പോൾ നിങ്ങൾ ഏത് എക്സാമിന് പ്രിപ്പയർ ചെയ്യുകയാണെങ്കിലും നമുക്ക് പി എസ് സി, അതുപോലെ തന്നെ S S C, I S R O, അതുപോലെ തന്നെ എ ഐ, ഏത് എക്സാം, ആർ ആർ ബി എന്തൊക്കെയാണെങ്കിലും കൂടി അടയുടെ മെഗാ പാക്ക് നിങ്ങൾ പർച്ചേസ് ചെയ്തിട്ടുണ്ടെങ്കിൽ, ഇന്ന് പർച്ചേസ് ചെയ്തിട്ടുണ്ടെങ്കിൽ രണ്ട് വർഷത്തേക്ക്, ഓക്കെ, രണ്ട് വർഷത്തേക്ക് എല്ലാ ക്ലാസ്സിലും നിങ്ങൾക്ക് ഇരിക്കാവുന്നതാണ്, സ്റ്റഡി മെറ്റീരിയൽസ് ആക്സസ് ചെയ്യാവുന്നതാണ്, ടെസ്റ്റ് സീരീസ് ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പൊ രണ്ട് വർഷത്തേക്കാണ്, സാധാരണയായിട്ട് ഒരു വർഷമാണ്, പക്ഷെ ഇന്ന് റിപ്പബ്ലിക് ഡേ ആയത് കാരണം എന്തായിരുന്നു, രണ്ട് വർഷത്തേക്കാണ് വരുന്നത്. ഓക്കെ, അപ്പോ ഇത് നിങ്ങൾ പർച്ചേസ് ചെയ്യുന്ന സമയത്ത് Y six eight one, okay, Y six eight one ഇതൊരു കൂപ്പൺ കോഡാണ്, ഡിസ്കൗണ്ട് കോഡാണ്. ഓൾറെഡി ഒരു കോഡ് ഉണ്ടെങ്കിൽ അത് റിമൂവ് ചെയ്തിട്ട് വൈ സിക്സ് എയ്റ്റ് വൺ എന്ന കോഡ് നിങ്ങൾ ഉപയോഗിക്കാൻ വേണ്ടി നോക്കുക. വൈ സിക്സ് എയ്റ്റ് വൺ ഈ കോഡ് ഉപയോഗിക്കുമ്പോഴാണ് നല്ലൊരു ഡിസ്കൗണ്ടോട് കൂടി നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. അപ്പൊ ഇത് പർച്ചേസ് ചെയ്യുമ്പോൾ മറ്റൊരു കാര്യം നോക്കേണ്ടത്, ഒരു ആറ് മാസം എന്നുണ്ടാവും, പന്ത്രണ്ട് മാസം എന്നുണ്ടാവും. അതിൽ പന്ത്രണ്ട് പ്ലസ് പന്ത്രണ്ട് എന്ന് കാണുന്നതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് വേണം നിങ്ങളിത് പർച്ചേസ് ചെയ്യാൻ. ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണെന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ എങ്ങനെയാണിത് പർച്ചേസ് ചെയ്യാൻ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ അടയുടെ ആപ്പ് നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യുക, പ്ലേ സ്റ്റോറിന് കിട്ടും, അല്ലെങ്കിൽ നമ്മുടെ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ടാവും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നേരെ നമ്മുടെ ആപ്പിലേക്ക് പോകാൻ പറ്റും. ആപ്പിലേക്ക് പോയി കഴിഞ്ഞാൽ ഇൻസ്റ്റാൾ ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്ത് ഓപ്പൺ ചെയ്താൽ ഇങ്ങനെ ഒരു ഫേസ് ആയിരിക്കും കാണുന്നത്. അപ്പൊ ഇതിൽ നമ്മൾ സ്റ്റേറ്റ് എക്സാം എന്ന് സെലക്ട് ചെയ്യുക. ഓക്കെ, സ്റ്റേറ്റ് എക്സാം എന്ന് സെലക്ട് ചെയ്യുക. സ്റ്റേറ്റ് എക്സാം സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ഫോൾഡർ വരും. അപ്പൊ അതിൽ നമ്മുടെ സ്റ്റേറ്റ് ആയ കേരളം ഒന്ന് സെലക്ട് ചെയ്യുക. കേരളം സെലക്ട് ചെയ്തതിന് ശേഷം നമ്മൾ ലോഗിൻ ചെയ്യുക. ലോഗിൻ ചെയ്ത് കഴിഞ്ഞിട്ട് കണ്ടിന്യൂ കൊടുക്കുക. ഓക്കെ, കണ്ടിന്യൂ കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ഫേസ് വരും. ഇവിടെ നിങ്ങൾക്ക് ഡെയിലി ക്വിസസും ഒക്കെ ചെയ്യാം. അതുപോലെ തന്നെ ഇവിടെ എന്തായിരുന്നു, സ്റ്റോർ ഉണ്ട്. ഈ സ്റ്റോറിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുക. സ്റ്റോറിൽ ക്ലിക്ക് ചെയ്ത് എങ്ങനെ വരുന്നു പറഞ്ഞുതരാം. സ്റ്റോറിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ state exam Kerala K P S C കാണും. അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക കേട്ടോ. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ മെഗാ പാക്ക് എടുക്കുക. മെഗാ പാക്ക് എടുക്കുമ്പോൾ ഒത്തിരി കാര്യം, ഇപ്പൊ സിക്സ് മന്ത്സും twelve മന്ത്സും ആണ്. ജസ്റ്റ് twelve മന്ത്സിൽ ക്ലിക്ക് ചെയ്യണം. ഡബിൾ വാലിഡിറ്റി ആണ്. ട്വൽവിന്റെ കൂടെ നിങ്ങൾ പർച്ചേസ് ചെയ്യുന്നത് ഇന്നാണെങ്കിൽ, നമ്മളിത് റെക്കോർഡ് സെഷൻ ആണ് കേട്ടോ. അപ്പൊ ഇന്നാണെങ്കിൽ ഇവിടെ twelve പ്ലസ് twelve എന്ന് കാണും. അവിടെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക, ഇത് മറക്കരുത് കേട്ടോ. എന്നിട്ട് ബൈ now കൊടുക്കുക. ബൈ now കൊടുത്ത് മുകളിലത്തെ കോഡ് ഒന്ന് റിമൂവ് ചെയ്യുക. താഴെ Y six eight one Y six eight one എന്ന കോഡ് ഉപയോഗിക്കുക. എന്നിട്ട് അപ്ലൈ ചെയ്യാനും മറക്കരുത്. അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു മെഗാ പാക്ക് നാലായിരത്തി അഞ്ഞൂറ്റി അറുപത്തി നാല് രൂപയ്ക്ക് നിങ്ങൾക്ക് ലഭിക്കും. ഓക്കെ, രണ്ട് വർഷത്തെ വാലിഡിറ്റിയോട് കൂടിയാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. രണ്ട് വർഷം എന്ന് പറയുമ്പോൾ രണ്ട് വർഷത്തിനുള്ളിൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് ഫോളോ ചെയ്യുകയാണെങ്കിൽ ഏതെങ്കിലും ഒരു ജോലിയിലേക്ക് കയറാൻ പറ്റും. അപ്പൊ ഇത്രയൊക്കെയാണ് പറയാനുള്ളത്. അപ്പോൾ എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്നവരാണെങ്കിൽ, ഒന്നിൽ കൂടുതൽ എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾ രണ്ട് കോഴ്സ് എടുക്കുന്നതിനേക്കാളും ലാഭമാണ് ഈ ഒരു കോഴ്സ് ഇപ്പൊ പർച്ചേസ് ചെയ്ത് വെച്ചാൽ രണ്ട് വർഷം വേറെ ഏത് കോഴ്സ് നിങ്ങൾക്ക് നോക്കേണ്ട കാര്യമില്ല. അപ്പൊ ഇത്രയൊക്കെയാണ് പറയാനുള്ളത്. വീണ്ടും അടുത്തൊരു സെഷനിൽ നമുക്ക് കാണാം. എല്ലാവർക്കും ഓൾ the best. വീണ്ടും എല്ലാവർക്കും നല്ലൊരു സ്വാതന്ത്ര്യ ദിനാശംസകൾ നേരുന്നു. ബൈ.